എൻ്റെ അടുത്ത് ഒരുപാട് പ്രശ്നങ്ങളിൽ പെട്ടിട്ട് ആൾക്കാർ വരും. അപ്പം ഞാൻ ആ ആൾക്കാരോട് പറയാറുള്ളൊരു കാര്യം, ഇപ്പോൾ ദാമ്പത്തിക പ്രശ്നങ്ങൾ ചിലപ്പോൾ പെട്ടെന്ന് വന്നിട്ടുള്ളാവാം, ആക്സിഡൻറ്റുകൾ വീട്ടിൽ റെഗുലറായിട്ട് നടക്കുക, ജോലിയിൽ കയറുന്നു, കുറച്ച് നാൾ ജോലി ചെയ്യുന്നു, പിന്നെ ജോലി പോവുക, കർമ്മമേഖലയിൽ ഭയങ്കരമായ പ്രശ്നം, കുടുംബത്തിൽ എപ്പോഴും കലഹം, മദ്യപാനം, ലഹരിയുടെ ഉപയോഗങ്ങൾ കൂടുതൽ, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്റ്റ് ചെയ്യുന്നില്ല, ഭയങ്കര സ്നേഹത്തോടെ ജീവിച്ചിരുന്ന കുടുംബമാണ്, നല്ല ജോലി ഉണ്ടായിരുന്ന കുടുംബമാണ്, സാമ്പത്തികമായിട്ടൊക്കെ നല്ല അഭിവൃദ്ധി ഉണ്ടായിരുന്ന കുടുംബങ്ങളാണ്. അവരിലേക്കാണ് ഇത് ഇങ്ങനത്തെ പെട്ടെന്നുള്ള കാര്യങ്ങളൊക്കെ നടക്കുക, പെട്ടെന്ന് സൂയിസൈഡ് സംഭവിക്കുക. അപ്പം നമ്മളത് കൃത്യമായി അനലൈസ് ചെയ്യുമ്പോൾ അവിടെ പലതരത്തിലുള്ള തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. ബിസിനസ് ചെയ്യുന്ന സ്ഥലങ്ങളിലുള്ള തർക്കങ്ങൾ വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവരുടെ കുടുംബപരമായിട്ടുള്ള ബന്ധുമിത്രാദികളുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വന്നതിന് ശേഷമാണ് അവരുടെ കുടുംബം തന്നെ തവിട് പൊടി ഭസ്മമായിട്ടുള്ളൊരവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ടാവാം. അപ്പൊ ഞാൻ അവരോട് പറയും, ഇത്ര ഇതിനൊക്കെയാണ് ആഭിചാര ദോഷങ്ങളെന്നോ കണ്ണേറുന്നോ പലതരത്തിലുള്ള പ്രാക്ക് ദോഷങ്ങളെന്നോ പല കാര്യങ്ങളും നമ്മൾ ചിന്തിക്കേണ്ട. ഇതൊക്കെ എഫക്റ്റ് എന്ന് പറയുന്നത് ലൈഫിലാണ് നമുക്ക് അനുഭവിക്കുന്നത്. ഇത്ര എഫക്റ്റ് ഒക്കെ കിട്ടി നമ്മൾ തവിട് പൊടി ഭസ്മായതിനു ശേഷം നമ്മൾ ഞാനിപ്പോൾ ഇതൊക്കെ വിശ്വസിക്കുന്നുണ്ട്, എനിക്കിതിന്ന് രക്ഷപ്പെടണമെന്ന് നമ്മൾ ആഗ്രഹിച്ച് നടക്കുമ്പോഴേക്ക് ഒരുപാട് നേരം വൈകും. അതിനു മുമ്പ് തയ്യാറാവുക, പ്രശ്നങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കി അത് വരാതിരിക്കാൻ എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് ചെയ്യുക. നമ്മളതിനെ ചെയ്യണം. എപ്പോഴും ഏത് കാര്യവും നമ്മൾ ചെയ്യണം. ചെയ്താൽ തന്നെയാണ് അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. അപ്പൊ ചെയ്യുക, ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ മാന്ത്രികപരമായ കാര്യങ്ങൾക്കും എല്ലാ കാര്യങ്ങൾക്കും എത്രത്തോളം പവർ ഉണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അന്ന് നിങ്ങൾ ഇതിനെ വളരെ സീരിയസ് ആയിട്ട് ചെയ്തോളൂ.